സംസ്ഥാന തലത്തിൽ തായമ്പകയിൽ ആദ്യമായി മത്സരിക്കാനെത്തി എ ഗ്രേഡ് സ്വന്തമാക്കിയിരിക്കുകയാണ് കണ്ണൂർ ചെമ്പിലോട് ഹയർ സെക്കൻഡറി സ്കൂൾ പത്താം ക്ലാസ് വിദ്യാർത്ഥി കെ വി ആദികൃഷ്ണ. ഹൈസ്കൂൾ വിഭാഗം സിംഗിൾ തായമ്പകയിൽ എ ഗ്രേഡ് നേടിയ ആദികൃഷ്ണയുടെ മോഹം ലോകമറിയുന്ന തായമ്പക കലാകാരനായി വളരണം എന്നുള്ളതാണ്.
യെസ്, ഇപ്പോൾ തായമ്പകയിൽ തായമ്പകയിൽ ഹൈസ്കൂൾ ഭാഗത്തിൽ ഏകമാക്കിയ ഒരു കൊച്ചുമിടുക്കന്റെ മനോഹരമായ ഒരു പ്രകടനം കാണുന്നത്. അത് ആ കൊച്ചാണല്ലേ? അദ്ദേഹത്തിന് പേര് പഠിക്കുന്നു, എവിടെയാണ്,
എൻ്റെ കൃഷ്ണ. ഞാൻ കണ്ണൂരിൽ വരുന്നത്. ചെമ്പിലോട് ഹയർ സെക്കൻഡറി സ്കൂളിലാണ് പഠിക്കുന്നത്.
എത്രാം ക്ലാസ്സിൽ പഠിക്കുന്നു?
പത്തിൽ, പത്താം ക്ലാസ്.
ആ, ഞാൻ അറിഞ്ഞത് ആദികൃഷ്ണ അത്യാവശ്യം നന്നായിട്ട് കൊട്ടുന്നത് ചെണ്ട ഈ മത്സരത്തിൽ മാത്രമല്ല ഉത്സവങ്ങൾക്കും കൊട്ടാറുണ്ട് അല്ലേ?
ആ, കൊട്ടാറുണ്ട്.
ഉണ്ട്. ഇനിയിപ്പോ ഇത് വടക്കുന്നാഥന്റെ മുൻപിലാണ് സ്വാഭാവികമായിട്ട് നമ്മൾ നിൽക്കുന്നത്. ഇനി ഭാവിയിൽ എപ്പോഴെങ്കിലും വടക്കുന്നാഥന്റെ മുൻപിൽ കൊട്ടണം എന്നുള്ള ആഗ്രഹമുണ്ടോ?
ഉണ്ട്.
ഉണ്ട്. ഏ എന്തൊക്കെ ആഗ്രഹം മനസ്സിലുള്ളത് ഈ ചെണ്ടയുമായി ബന്ധപ്പെട്ട്?
എനിക്ക് ഈ മേഖലയിൽ ഉയർന്നു വരണം എന്ന് ആഗ്രഹമുണ്ട്.
ഉണ്ട്. എത്ര വർഷമായി ചെണ്ട പഠിക്കുന്നു?
ഒരു നാല് കൊല്ലം
ആ, രണ്ടായിരത്തി
ആയി. അരങ്ങേറ്റം അരങ്ങേറ്റം കഴിഞ്ഞത് ഏഴാം ക്ലാസ്സിൽ നിന്നാണ്.
ഓ
ഏഴിന്ന് അരങ്ങേറ്റം കഴിഞ്ഞു.
അതിനുശേഷം ഇപ്പോ സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ ആദ്യമായിട്ടാണോ പങ്കെടുക്കുന്നത്?
ആ, ആദ്യമായിട്ടാണ്.
വരാൻ വൈകിപ്പോയി അല്ലേ കുറച്ച്?
കുറച്ച് വൈകിപ്പോയി.
അതെ, ഇനി അടുത്ത തവണ നമുക്ക് ഉഷാറായിട്ട് പങ്കെടുക്കണം.
പങ്കെടുക്കും, പങ്കെടുത്തിരിക്കും.
എടുത്തിരിക്കും, അതാണ് പങ്കെടുത്തിരിക്കും എന്നുള്ളതാണ് ആദികൃഷ്ണയുടെ ഒരു ചലഞ്ച് പോലെയാണ് ആദികൃഷ്ണ പറയുന്നത്. സ്വാഭാവികമായിട്ടും ആരാണ് ഗുരു?
വയലപ്ര വിജിൻകാന്ത്. വിജിൻകാന്ത്.
അല്ലേ? പിന്നെ ആരൊക്കെയാണ് ഇതിന് പ്രോത്സാഹനം തരുന്ന മനുഷ്യരെ?
അച്ഛൻ, അമ്മ, ആശാൻ എല്ലാവരും ഉണ്ട്. ടീച്ചർമാർ.
ഉണ്ട്. എന്താ അച്ഛന്റെ പേരെന്താ?
അനൂപ്.
അനൂപ്. എന്ത് ചെയ്യുന്നു അച്ഛൻ?
ഞാൻ ക്ഷേത്രവാദിയാണ്.
ഓ ആ, അപ്പൊ പാരമ്പര്യമാണ് അല്ലേ?
ആ, പാരമ്പര്യമായിട്ട്.
നമ്മളീ പറയുന്ന പോലെ ആ ഒരു പാരമ്പര്യമായി കിട്ടിയ ഒരു കഴിവും കൂടിയാണ്.
അതെ.
തീർച്ചയായിട്ടും. അമ്മ എന്താ പേര്?
ശ്രീജ.
എന്ത് ചെയ്യുന്നു?
വർക്ക് ഹൗസ് വൈഫാണ്. ഹൗസ്
മക്കൾക്ക് പ്രോത്സാഹനം കൊടുക്കുന്നു അല്ലേ?
പൂർണ്ണ പിന്തുണ.
ഹൗസ് വൈഫ് എന്ന് പറഞ്ഞാൽ ചെറിയതൊന്നല്ല കേട്ടോ. കാരണം എന്ന് പറഞ്ഞാൽ നിങ്ങളൊക്കെ സമൂഹത്തിന്റെ മുൻ നിരയിലേക്ക് വരണം അല്ലേ? ആ, അതാണ് സ്വാഭാവികമായും. ഇതാ ആദി കൃഷ്ണ അല്ലേ? ആദികൃഷ്ണ, എന്താ ആദികൃഷ്ണയുടെ വലിയ സ്വപ്നം എന്താ?
ഒരു ഈ മേഖലയിൽ ഉയർന്നു വരണം.
ഉയർന്നു വരണം അല്ലേ?
ഉം.
നാട് എവിടെയാ പറഞ്ഞ? ചെമ്പിലോട് തന്നെയാണ്.
അല്ല, നാട് ആച്ചടപ്പ.
ആ, നമ്മൾ ഈ മട്ടന്നൂർ ശങ്കരൻകുട്ടി മാരാർന്നൊക്കെ പറയുന്നവരെ ഭാവിയിൽ ഏത് പേരിലായിരിക്കും ആദികൃഷ്ണ അറിയപ്പെടുക? അതവര് തന്നെ കൺഫ്യൂഷനും. അന്നൂർ ശങ്കരൻകുട്ടിയൊക്കെ പോലെ അതികളോ അല്ലെങ്കിൽ അദ്ദേഹത്തെ പോലെ പ്രോത്സാഹിച്ച് നിൽക്കട്ടെ ആദികൃഷ്ണ. നമ്മുടെ ഈ സിംഗിൾ തായമ്പ കൂടാതെ തായമ്പകയിലൊക്കെ വലിയ കേമനായി കൊട്ടിക്കയറട്ടെ എന്ന് മാത്രം ആശംസിക്കുകയാണ്, പ്രത്യേകിച്ച് വടക്കുന്നാഥന്റെ മുൻപിൽ നിന്നും മണ്ണിൽ നിന്നും. ക്യാമറ പേഴ്സൺ അരുൺ മുഴക്കുന്നതിനൊപ്പം Riyas K M R, Keralavision news.